നമ്മളെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ കാണത്തുള്ളൂ, ജിൻ്റോ. ആദ്യ ആഴ്ചയിൽ മണ്ടം പരിവേഷം കിട്ടിയ ജിൻ്റോ പതിനാറ് പേര് ജിന്റോയ്ക്ക് മണ്ടൻ പട്ടം ചാർത്തി കൊടുത്തു. അതിനുശേഷം ജിന്റോയുടെ ഒരു പോക്ക് എന്ന് പറയുന്നത് നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത അപ്പുറമാണ്. ഒരാളെ അടിച്ചു താഴ്ത്താൻ വളരെ എളുപ്പമാണ്, പക്ഷെ അയാൾ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് ഈ സീസണിലെ മികച്ച മത്സരാർത്ഥിയായി മാറുമ്പോഴേ അയാളെ നമ്മൾ നമിച്ചേ പറ്റൂ. അത് തന്നെയാണ് ജിൻ്റോ. വലിയ മാസ് പരിവേഷമൊന്നും ജിന്റോയ്ക്കില്ലായിരുന്നു. പക്ഷേ ഓരോരുത്തരെ തെരഞ്ഞു പിടിച്ച് അടിച്ചൊതുക്കാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞു. അവിടെയാണ് ജിന്റോയുടെ വിജയം. ജിന്റോയുടെ എന്നത്തെ ശത്രുവായിരുന്നു ഗബ്രിയും ജാസ്മിനും. ജിന്റോയ്ക്ക് അറിയാം ജാസ്മിന് നന്നായി പിന്തുണയുണ്ട്. അത് ജാസ്മിനും ജബ്രി ഗബ്രിയും ചേർന്ന് ജബ്രി കോംബോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തനിക്ക് ദോഷമായി ബാധിക്കും എന്ന് ജിൻ്റോ ആദ്യമേ തന്നെ മനസ്സിലാക്കിയിരുന്നു. അത് നെഗറ്റീവാക്കാനുള്ള കരുക്കൾ ജിൻ്റോ നോക്കി നീക്കിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഗബ്രിയുടെ പുറത്താകൽ. അതിനുശേഷം ഒറ്റ തിരിഞ്ഞു നിൽക്കുന്ന ജാസ്മിനെ ഇന്നലെ അല്പം പോലും ദാക്ഷിണ്യമില്ലാതെ കടുത്ത ഭാഷയിൽ പ്രഹരിക്കുമ്പോൾ ജിന്റോയുടെ ഗെയിമർ എന്ന നിലയിൽ ജിന്റോയുടെ ഒരു മാസ് പരിവേഷമുണ്ട്. ആൾക്കാർ എന്തു പറയുന്നത് ജിൻ്റോ ചിന്തിക്കാറേയില്ല. ഇപ്പം പലരും പല രീതിയിൽ പറയും. ഒന്ന്, ജാസ്മിൻ ഇത്രയും വിഷമിച്ചിരിക്കുമ്പോൾ ജിൻ്റോ എന്തിന് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചിന്തിക്കുന്നവർ കാണാം. ജിന്റോയ്ക്കറിയാം കൃത്യമായ സമയത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആയുധം ഉപയോഗിക്കാൻ പറ്റില്ല. എല്ലാവരും കൃത്യമായി നിരീക്ഷിക്കാൻ ജിന്റോയ്ക്ക് കഴിയുന്നുണ്ട്. ഇന്നലെ തന്നെ ജാസ്മിൻ ഗബ്രിയെ വെച്ച് വീണ്ടും മുതലെടുപ്പിന് ശ്രമിക്കുന്നു എന്ന് ജിന്റോയ്ക്ക് മനസ്സിലായി. കാരണം ഗബ്രിക്ക് കിട്ടേണ്ട വോട്ട് കൂടി തനിക്ക് നേടാനുള്ള ശ്രമമായിരുന്നു ഗബ്രിയുടെ ഫോട്ടോ വെച്ച് കാണിക്കുന്നതും ഗബ്രി ഇല്ലാതെ ഇങ്ങനെ കരയും ഒക്കെ ചെയ്യുന്നത്. അതില്ലാതാക്കിയാണ് ജിൻ്റോ ചെയ്തത്. ഇന്നലെ തന്നെ ഗബ്രിയുടെ വിഷയം ജിൻ്റോ എടുത്തിട്ടപ്പം ഒരുപക്ഷെ ഇന്നലെ ഗബ്രിക്ക് പോലും തോന്നിക്കാണും ജിൻ്റോ പറഞ്ഞതല്ലേ ശരി, ജാസ്മിൻ തന്നെ കബളിപ്പിക്കുകയല്ലായിരുന്നു എന്ന്. അതാണ് ജിന്റോയുടെ ശക്തി. ഇപ്പം ഗബ്രി ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്. അവർക്കെല്ലാം തോന്നും ഈ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഈ ഗബ്രി ഇപ്പോഴും നിലനിന്നേനെ. അത് തന്നെയാണ് ഇന്നലെ ജിൻ്റോ പറഞ്ഞത്. നീയുമായിട്ട് കൂട്ടുകൂടിയതാണ് അവന് പാരയായിട്ട് വന്നത്, അല്ലായിരുന്നെങ്കിൽ അവൻ മികച്ച ഗെയിമറാണ്, നിന്നേക്കാൾ മികച്ചവനാണ്, നിന്നേക്കാൾ ബുദ്ധിയുള്ളതാണ് എന്ന് ജിൻ്റോ പറഞ്ഞു വെച്ചപ്പോഴുണ്ടല്ലോ ജാസ്മിൻ്റെ സത്യം പറഞ്ഞ പത്തി അടിച്ച് മടക്കിയെന്ന് പറഞ്ഞാൽ മതി. ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഗബ്രി ഇഷ്ടപ്പെടുന്നവർ ശ്രമിക്കുന്നത്. അവർ ഇപ്പോൾ ജിന്റോയുടെ കൂടെ ആയിരിക്കും. അതാണ് ജിന്റോയുടെ ഒരു ഗെയിം. ജാസ്മിൻ ഗബ്രിയെ ഇഷ്ടപ്പെടുന്നവരുടെ വോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ചപ്പം ഡ്രാമയല്ല, അത് കറക്റ്റ് അറ്റാക്കിലൂടെ അത് ഇല്ലാതാക്കുന്ന ജിന്റോയുടെ ഒരു ഗെയിമാണ് നമ്മളിന്നലെ കണ്ടത്. പല മത്സരാർത്ഥികൾക്കും ജിൻ്റോ ആ ആയുധം പ്രയോഗിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത് ജിൻ്റോ കളിച്ചത് ഗെയിമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പലപ്പോഴും മണ്ടൻ എന്ന മുദ്ര കുത്തിയ ജിൻ്റോ പല ഗെയിമിൻ്റെ ഇടയിലും നമ്മൾ കാട്ടിക്കൂട്ടുന്ന പലതും അത് ഗെയിമിൻ്റെ ഭാഗമാകുകയും ജിൻഡോയ്ക്ക് അത് പ്രയോജനമൊക്കെ ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില ടാസ്കുകൾ കഴിയും, മോർണിംഗ് ടാസ്കിന് ജിൻ്റോ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ പ്രയോഗിക്കുന്നു, അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതൊക്കെ ജിൻ്റോ കൃത്യമായിട്ട് മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. പിന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഒന്നിനും പരാതി പറയാതെ ആ ഒരാഴ്ച മൊത്തം എല്ലാവരും പറയുന്ന കേൾക്കുന്ന ജിന്റോയെ നമുക്ക് കാണാം. അതിനുശേഷം ലാലേട്ടൻ വരുമ്പോൾ അത് കൃത്യമായി ലാലേട്ടൻ്റെ മുന്നിൽ എത്തിക്കുന്നു. ലാലേട്ടൻ്റെ മുന്നിലെത്തുമ്പം ജിൻഡോയ്ക്കുള്ളൊരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലാലേട്ടനോട് എന്തും തുറന്നു പറയും. അതാണ് ജിന്റോയുടെ പേടിയില്ല. പല മത്സരാർത്ഥികളും ലാലേട്ടൻ എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കുമ്പം പക്ഷേ ജിൻ്റോ അത് കൃത്യമായിട്ട് അറിയാം. ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കൃത്യമായ ജനങ്ങളിലേക്ക് പോകും, അവിടെ തൻ്റെ സ്പേസ് കൃത്യമായിരിക്കും, തനിക്ക് പറയാനുള്ളത് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും എന്ന് ജിൻഡോയ്ക്ക് അറിയാം. അവിടെ ജിൻ്റോ ഒരു കളിയും കളിക്കും. പല കാര്യങ്ങളും നമ്മൾ ഏത് എപ്പിസോഡ് എടുത്ത് നോക്കിയാലും പകുതി കൊണ്ടുപോകുന്നത് ജിൻ്റോ ആയിരിക്കും. ജിൻഡോയുമായിട്ടുള്ള മുഹൂർത്തങ്ങൾ, ജിൻഡോയുമായിട്ടുള്ള കളികൾ, ജിന്റോയുടെ ഇടിയായാലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഏത് കാര്യമാണ്, അതാണ് കൂടുതൽ സമയം ആരാണ് ഫോക്കസ് ചെയ്യപ്പെടുന്നത് അവരായിരിക്കും ഈ ഗെയിമിൽ വിജയിക്കാൻ സാധ്യതയുള്ളതെന്ന് ജിൻ്റോ ആദ്യമേ തന്നെ മനസ്സിലാക്കി. ഇപ്പം ജാസ്മിൻ്റെ കേസാണെങ്കിലും ജാസ്മിനും ഇങ്ങനെ ഈ ജാസ്മിൻ ഈ രീതിയിൽ തന്നെ കളിക്കേണ്ടതാണ്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് കൂടുതൽ ജനങ്ങളിലേക്ക് ആരെത്തണം എന്നാണ് ജാസ്മിനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജിൻഡോയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അതിനാണ് ജാസ്മിനെ കിട്ടുമ്പോഴെല്ലാം പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നോറയും റസ്മിനും ഒക്കെ ജിന്റോയുടെ ശത്രുക്കളാണ്. പക്ഷെ അവരെ ഒന്നും ശ്രദ്ധിക്കാതെ ജാസ്മിനെ മാത്രം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം ജാസ്മിന് ആണ് തൻ്റെ ശത്രു എന്ന് ജിൻ്റോ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. പിന്നെ ഫിജോ ഫിജോയെ ജിൻഡോയ്ക്ക് അറിയാം, കൃത്യമായിട്ടറിയാം ഫിജോ തനിക്കൊരു എതിരാളിയാണെന്ന് ജിൻഡോയ്ക്ക് അറിയാം. പലപ്പോഴും ഫിജോയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പോരാളിയാണ് നമ്മളവിടെ കണ്ടത്. ഫിജോയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന പലരും ഉണ്ടായിരുന്നു. പക്ഷേ ഫിജോ വരണം, അടിച്ചൊതുക്കണം എന്ന് കാത്തിരിക്കുന്ന ജിന്റോയെ നമുക്കവിടെ കാണാൻ പറ്റും. കാരണം ജിൻ ഫിജോ വന്നു കഴിഞ്ഞപ്പം ഫിജോയുടെ ഒരു വാക്കായിരുന്നു, ഞാനിവിടെ വന്നത് ഒരു കാട്ടുതീയാകാൻ വേണ്ടിയാണ് എന്നുള്ളൊരു വാക്ക്. അതെല്ലാവരും വിട്ടുകളഞ്ഞു. പക്ഷേ ജിൻ്റോ അമ്പിഴിട്ട് പണി കൊടുത്തു. കാരണം ലാലേട്ടൻ ചോദിച്ചാൽ പറഞ്ഞു, ഫിജോ കാട്ടുതീയല്ല ലാലേട്ട, വെറും ഒരു തീപ്പെട്ടിക്കൊള്ളിയാണ്. ഈ ജിൻ ഫിജോ പറഞ്ഞ ആ മാസ് ഡയലോഗിൻ്റെ എന്താ പറയുന്നത്, ആ ഡയലോഗ് നമ്മൾ മാറ്റി വെച്ച് ഈ തീപ്പെട്ടിക്കുള്ളിയിലാണ് പിന്നെ പിടിച്ചത്. പിന്നെ അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം പ്രയോഗിക്കുന്നത് ഫിജോ കാട്ടുതീയല്ല തീപ്പെട്ടിക്കൊള്ളി എന്നുള്ള കണ്ടന്റാണ് മേടിക്കുന്നത്. ഈ തീപ്പെട്ടിക്കൊള്ളി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യമേ ഓർമ്മ ഓർമ്മ വരുന്നത് ജിന്റോയുടെ മുഖമായിരിക്കും. അതാണ് ജിന്റോയുടെ ഗെയിം. ജിന്റോയുടെ ഗെയിം പലതും നമ്മൾ വിചാരിക്കും എന്താ ഈ മനുഷ്യൻ ഇപ്പം ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിക്കുമ്പോഴും പിന്നെ കുറച്ച് നാൾ കഴിയുമ്പം അതായിരിക്കും ആ ഗെയിമിൻ്റെ ചേഞ്ച് ഉണ്ടാകുന്ന ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. പലപ്പോഴും എനിക്ക് തോന്നി ഇപ്പം വൈൽഡ് കാർഡ് വന്നപ്പോഴും ജിൻ്റോ ചെയ്തതെന്ന് പറഞ്ഞാൽ അവരെ ഓരോരുത്തരെയും നിരീക്ഷിച്ച് അവർക്കെതിരെ ആദ്യമൊന്നും നീങ്ങിയതേ ഇല്ല. നിരീക്ഷിച്ച് തമ്മിൽ തല്ലി പോകുന്നവരെങ്കിൽ പോയിക്കോട്ടെ, ബാക്കിയുള്ളവരെ എതിർത്താൽ മതി എന്ന് പറയുന്ന ജിന്റോയെ നമുക്ക് കാണാം. സായി ആയാലും അഭിഷേകിനെ ആയാലും ഇപ്പം വൈൽഡ് കാർഡുള്ള നന്ദനെ ആയാലും നന്ദനെ കൂട്ടുപിടിച്ചായിരുന്നു ജിൻ്റോ ആദ്യമേ നീങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ നന്ദനയ്ക്കെതിരെ ശക്തമായ നീക്കങ്ങളുമായിട്ട് ജിൻ്റോ ഇപ്പം മുന്നോട്ട് പോകുന്നു. കാരണം നന്ദനയ്ക്ക് സപ്പോർട്ടില്ല എന്ന് ജിൻ്റോ മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നെ സായിയുടെയും അഭിഷേകിൻ്റെയും സപ്പോർട്ട് അത് തനിക്ക് തനിക്ക് എതിരാളിയല്ല എന്ന് ജിന്റോയ്ക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ ഉള്ളത് തൻ്റെ എതിരാളിയാകാൻ സാധ്യതയുള്ളത് ജാസ്മിനും ഫിജോയും ഒക്കെയാണെന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരു വ്യക്തിയാണ് ജിൻ്റോ. ജിൻ്റോ അതിനാ അതുകൊണ്ടാണ് ജാസ്മിനെതിരെ ഫിജോവുമായിട്ട് കൂട്ടുകൂടി ജാസ്മിനെയും നോറയും റസ്മിനെയൊക്കെ ഒതുക്കുക, അതിനുശേഷം ഫിജോയുമായി ഏറ്റുമുട്ടുക എന്നുള്ള തന്ത്രമാണ് ഇപ്പം നമ്മുടെ ജിൻ്റോ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രയോഗം കൃത്യകൃത്യമായിരിക്കും എന്ന് ഉറപ്പുണ്ട്. പലർക്കും ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് പലരെ അടിച്ചൊതുക്കുന്ന ജിൻ്റോ മാജിക്കാണ് നമുക്ക് ഈ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്.